സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ നാട്ടുകാരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നിയുക്ത മെമ്പറുടെ ഇടപെടൽ. സ്വന്തം സ്ഥലത്ത് സ്വന്തം ചെലവിൽ കിണർ താഴ്ത്തിയാണ് കുടിവെള്ളം എത്തിക്കാൻ നെല്ലിക്കുഴി എട്ടാം വാർഡിൽ നിന്നും വിജയിച്ച ആന്റണി ജോസഫ് രംഗത്തിറങ്ങിയത്. സ്വന്തം വാർഡുകാർക്ക് മാത്രമല്ല, സമീപ വാർഡുകാർക്കും ആന്റണിയുടെ ഇടപെടൽ പ്രയോജനം ചെയ്യും.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വീടുകളിൽ ചെന്നപ്പോൾ ഈ ഏരിയയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണെന്ന് അവർ എല്ലാവരും പറയുകയുണ്ടായി. രണ്ടാഴ്ചയായിട്ട് കുടിവെള്ളം എത്തിയിട്ടില്ല.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്നുള്ള യുഡിഎഫ് മെമ്പറാണ് ആന്റണി ജോസഫ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഏറ്റവും കൂടുതലായി കേട്ട പരാതിയാണ് കുടിവെള്ള പ്രശ്നം. എട്ടാം വാർഡിലും 4, 5 എന്നീ വാർഡുകളിലും കുടിവെള്ളമെത്തിക്കുന്ന കരീപ്പിൻചിറ കുടിവെള്ള പദ്ധതിയുടെ കിണറിൽ വെള്ളമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പ്രശ്നത്തിന്റെ രൂക്ഷത ബോധ്യപ്പെട്ട ആന്റണി ജോസഫ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നതിന് കാത്തുനിൽക്കാൻ തയ്യാറായില്ല. ഏറ്റവും വേഗത്തിൽ നാട്ടുകാർക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയുന്നത് ചെയ്യുക എന്നതായിരുന്നു തീരുമാനം. പുതിയൊരു കിണർ നിർമ്മിച്ച് അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കുടിവെള്ള പദ്ധതിയുടെ കിണറിൽ എത്തിക്കുക, അതായിരുന്നു സാധ്യമായ കാര്യം. സ്വന്തം സ്ഥലത്ത് സ്വന്തം പണം മുടക്കി തന്നെ കിണർ നിർമ്മിക്കുകയും അനുബന്ധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ മൂന്ന് വാർഡുകളിലുള്ളവർക്കും മുടക്കമില്ലാതെ കുടിവെള്ളം ലഭ്യമാകും എന്നതാണ് പ്രതീക്ഷ.
നമ്മളിപ്പോൾ സ്ഥിതി ഈ കുളം പഞ്ചായത്തിൻ്റെ കിണർ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം വാർഡിലാണ്. പക്ഷേ നാല് വാർഡിലേക്കും വെള്ളം ഉപയോഗിക്കുക. ഓരോ വീട്ടിലും അതിരൂക്ഷമായ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ നിലവിൽ എൻ്റെ ഒരു സ്ഥലത്താണ് പഞ്ചായത്ത് കിണർ, ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തൊരു സ്ഥലത്താണ് അവിടെ പഞ്ചായത്ത് കിണർ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ അതിൽ വെള്ളത്തിൻ്റെ ഉപയോഗം, കനാലിൽ വെള്ളം വന്നാൽ മാത്രമേ നമുക്ക് ഈ എല്ലാ വീടുകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ ഒരു പൊതുവായിട്ടൊരു കിണർ ഇപ്പോൾ താത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവരുടെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഏറ്റവും ആവശ്യം കുടിവെള്ളമാണ് എന്നുള്ളൊരു നിലയിൽ നമ്മൾ പഞ്ചായത്തിൻ്റെ അനുമതി ലഭിക്കാത്തതിന് മുന്നേ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ ഈ ഒരു വണ്ടി വെച്ച് വലിയൊരു കുളം കുത്തി അതിൽ നിന്ന് വെള്ളം നമ്മുടെ പഞ്ചായത്ത് കിണറിലേക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കരീപ്പിൻചിറ കുടിവെള്ള പദ്ധതിയുടെ കിണർ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം നേരത്തെ സൗജന്യമായി നൽകിയതും ആന്റണി ജോസഫ് ആണ്. പുതിയ കിണർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നിലനിർത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. പഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തി ഫണ്ട് ലഭ്യമാക്കിയ ശേഷം സംരക്ഷണ ഭിത്തി നിർമ്മാണം ഉൾപ്പെടെ പൂർത്തിയാക്കും. കരീപ്പിൻചിറ കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തോളമായി കുടിവെള്ളം ലഭിക്കുന്നില്ല. പെരിയാർവാലി കനാലിൽ വെള്ളമില്ലാത്തതിനാലാണ് കിണർ വറ്റിയത്. പുതിയ കിണർ പദ്ധതിയുടെ ഭാഗമാക്കുന്നത് വഴി വരും വർഷങ്ങളിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താനും കഴിയും. GTV News, Nellikuzhi.